സിൽ ഇന്ത്യ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ പുതുപൊന്നാനി MI training കോളേജും കുറ്റിപ്പുറം KMCT social work ഡിപ്പാർട്ട്മെന്റും സംയുക്തമായി അക്ഷര ചിറക് പരിപാടി സംഘടിപ്പിച്ചു.
Shobhika Weddings, the bridal legacy.
തീരദേശ മേഖലയിലെ വിദ്യാഭ്യാസ ഉന്നമനത്തിനായി തുടക്കം കുറിച്ച അക്ഷരച്ചിറക് ബ്രിഡ്ജിംഗ് എഡ്യൂക്കേഷൻ പദ്ധതിയുടെ ഉദ്ഘാടനം പൊന്നാനി നഗരസഭാ വൈസ് ചെയർപേഴ്സൺ CP Zakir നിർവഹിച്ചു.
അക്ഷരച്ചിറക് എന്ന പേര് തന്നെ അർത്ഥവത്തായതാണ്. അക്ഷരം വിദ്യയിലേക്കും ജീവിത വിജയത്തിലേക്കും നയിക്കുന്നതാണ്. ചിറക് ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് പറക്കാൻ പ്രാപ്തമാക്കുന്നതാണ്. അതുകൊണ്ട് വളരെ പ്രസക്തമായ ഒരു പേരിലാണ് ഇന്ന് ഈ പരിപാടിക്കിവിടെ തുടക്കം കുറിക്കുന്നത്. വിദ്യാധനം സർവധനാൽ പ്രധാനമെന്ന് നാം കേട്ടിട്ടുണ്ട്. പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ മുൻനിരയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യവുമായി സിൽ ഇന്ത്യ ഫൗണ്ടേഷൻ പൊന്നാനിയും KMCT arts and science കോളേജും MI training കോളേജും സംയുക്തമായി നടത്തുന്ന ഈ പരിപാടി തികച്ചും ഈ കാലഘട്ടത്തിന് അനിവാര്യമാണ് എന്ന് സൂചിപ്പിക്കാതെ പോകാൻ കഴിയില്ല.
വികസന standing committee chairman TK Mashood അധ്യക്ഷത വഹിച്ചു. MI training college principal doctor Noufal മുഖ്യപ്രഭാഷണം നടത്തി. മുനിസിപ്പൽ കൗൺസിലർമാരായ മിദ്ലാജ്, ബൻസീറ, സിൽ ഇന്ത്യ foundation director PT Shiyab, MI training college NSS programme officer Farooq, സിൽ ഭാരവാഹികളായ നിവേദ്യ, അഷ്റിഫ എന്നിവർ സംസാരിച്ചു. തീരദേശ മേഖലയിൽ പഠനപരമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്രത്യേക പരിശീലനം സൗജന്യമായി നൽകുന്ന പദ്ധതിയാണ് അക്ഷരച്ചിറക്. ഒഴിവ് ദിവസങ്ങളിൽ വിവിധ സ്കൂളുകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്കായി സിൽ ഇന്ത്യ ഫൗണ്ടേഷൻ ഈ പദ്ധതി നടപ്പിലാക്കും. പരിപാടിയിൽ പരിശീലനം ലഭിച്ച KMCT social work വിദ്യാർത്ഥികളും MI training college വിദ്യാർത്ഥികളും പങ്കാളികളാകും. ഉദ്ഘാടന പരിപാടിയിൽ 100-ഓളം വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും പങ്കെടുത്തു.